ഹലോ ഗൈസ്, പിന്നെ നമ്മൾ ജോഗിങ്ങിലാട്ടോ. ഒരാൾ നോക്കുകയാണെങ്കിൽ മുമ്പിൽ ഓടണ്, ഓന്റെ ഒപ്പം എത്തണില്ല പറഞ്ഞിട്ട് ഓൻ നമ്മളെ കളിയാക്കുക. നമ്മൾ ഓന്റെ ഒപ്പം എത്തായല്ല, ഓൻ കൈ വീശിയിട്ട് നമ്മളെ തട്ടിയിടാണേ. അപ്പം നമ്മൾ ബാക്കിക്ക് ബാക്കിക്ക് നിൽക്കാണ്.
Light up the night. Electric hearts in a city so bright.
ഇനി നമുക്ക് വലിയൊരു ടാസ്ക്കാണ്, റോഡ് മുറിച്ച് കടക്കണം.
Dancing shadows glowing beams.
മുറിച്ച് കടന്ന് നമ്മൾ
Let the rhythm take control. Feel the beat, ignite your soul. Colors flash, they paint the air. Hold the moment, nothing compares. Skyscrapers hum a steady tune.
Petrol pump ഉണ്ട്. പെട്രോൾ പമ്പിൽ നല്ലൊരു പെർഫെക്റ്റ് കോഫി ഉണ്ട്.
Stars colliding
അവിടെ പോകാമെന്ന് വിചാരിച്ച് അവിടെ പോയിട്ട് എന്തെങ്കിലും കുടിക്കുക എന്നുള്ള പ്ലാനിങ്ങിലായി. പ്ലാനിങ്ങൊക്കെ മാറി, ജോഗിങ് സ്റ്റോപ്പ് ചെയ്ത് ജ്യൂസ് കുടിക്കാനുള്ള തീരുമാനമായി.
A symphony where hearts collide.
അപ്പുറത്തേക്ക് റോഡ് മുറിച്ച് കടക്കണം, അത് വലിയ ടാസ്ക്കാണ്. ഭയങ്കര തിരക്ക് റോഡൊക്കെ.
Pulse of a reckless
ചെറിയൊരു അവസരം കിട്ടിയപ്പോൾ ഓടിക്കഴിച്ചില്ലായി അപ്പുറത്തേക്ക്.
glow of fleeting time, a spark of love that feels divine. The echo of a fleeting glance, lost in the pulse of a reckless
പിന്നെ കോഫി ഷോപ്പിലെത്തിയിട്ട് നമ്മളെ ചെക്കന്റെ നമ്മളെ കാണുമ്പോൾ കൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കും. മെല്ലെ പോയോക്കട്ടെ, എല്ലാം മുട്ടിയോക്കട്ടെ. മുട്ടി മുട്ടി, ഡോറ് മുട്ടി, തുറക്കട്ടെ.
Feel the beat, ignite
door തുറന്ന ആള് വേറെയാണ്. അങ്ങോട്ട് അവിടെ നിൽക്കുന്നതാണ് നമ്മളെ ചെങ്ങായി. ഒച്ചുണ്ടാക്കും ഇപ്പോൾ.
Hold the moment, nothing compares. Electric bloom, we're alive tonight. Hearts on fire, burning bright. Keep us glowing, let it stay. Forever young in this display.
അപ്പൊ അവരോട് ചോദിച്ചിട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ തിരക്കായപ്പോൾ ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ഉള്ളിലേക്ക് കയറി. നമ്മൾ തന്നെ ഷൂട്ട് ചെയ്തിട്ടോ.
The neon signs light up the night.
പിന്നെ കറക്റ്റ് വെയിറ്റ് നോക്കിയിട്ടാണ് അവർ സാധനം സെറ്റ് ചെയ്യണ്.
Electric hearts in a city so bright. We're chasing dreams through pixel streams, dancing shadows under glowing beams. Let the rhythm take control. Feel the beat, ignite your soul. Colors flash, they paint the air.
നമ്മൾ രണ്ട് അവർ ഖൽബാട്ടോ ഓർഡർ ചെയ്തത്.
Nothing compares.
നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ അവനക്ക് ഒന്നും കൂടി ഓർഡർ വന്നപ്പോൾ ടോട്ടൽ മൂന്നെണ്ണം അടിക്കണ്ട അവന്. അടിച്ച് പരതണം കേട്ടോ. ടാസ്ക്കാണ് ടാസ്ക്. കാരണം എന്താ വെച്ചാൽ കവർ കീറാൻ പാടില്ല. കവർ കീറാതെ അടിച്ച് പരത്തിയാണ്.
Skyscrapers hum a steady tune. Stars colliding under the moon.
ചെക്കൻ പുലിയാട്ടോ.
Our laughter echoes citywide, a symphony where hearts collide.
സാധനം വേഗം സെറ്റാക്കുന്നുണ്ട്.
The echo of
അപ്പോൾ ഒക്കെ അതിലേക്ക് തന്നെ ഇട്ടിട്ട് അവന് ഒക്കെ അതുണ്ടോ, mango,
of a reckless
strawberry, milk,
fleeting time, a spark feels divine.
ice cream, ഇത്ര സാധനമുള്ളൂ. പിന്നെ ഷുഗറും.
The echo of a fleeting glance, lost
ഒരു മിനിറ്റ് കൊണ്ട് സാധനം ആവുന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം ഒരു മിനിറ്റ് കൊണ്ട് ആകുമോന്ന്.
Caught in the glow of fleeting time, a spark of love that feels divine. Let the rhythm take control. Feel the
Shop നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. ഒരു രക്ഷയില്ല ഷോപ്പ് കാണാൻ.
Hold the moment, nothing compares. Electric bloom, we're
ഒരാളിവിടെ റമദാന് മഗ്‌രിബ് ബാങ്ക് കാത്തിക്കണ മാതിരി കാത്തിക്കാണ് ജ്യൂസിന്.
Keep us glowing, let it stay. Forever young in
എൻ്റെ മോനെ, ജ്യൂസ് റെഡി. കറക്റ്റ് 1 മിനിറ്റ്. ഇത് മൂന്നാമത്തെ കേട്ടോ. ഒക്കെ നിങ്ങൾ കറക്റ്റ് അളവാട്ടോ, ഒരു രക്ഷയില്ല. കറക്റ്റ് മൂന്നെണ്ണം, ഒരു അണുമണി കൂടുതലില്ല. അതിൽ നമ്മൾ അവനെ സമ്മതിച്ചു.
The neon signs light up the
അപ്പൊ നമ്മൾ മെല്ലെ പുറത്തേക്ക് വന്നിട്ടോ. ഒരാളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് ജ്യൂസ് കിട്ടിയിട്ട്. ജ്യൂസ് റെഡി ആക്കണം, ഇപ്പൊ തരാം.
We're chasing dreams through pixel streams, dancing shadows under glowing beams. Let the rhythm take control. Feel the beat, ignite your soul. Colors flash, they paint the air. Hold the moment, nothing compares.
അപ്പോളേ നമ്മൾ പറഞ്ഞ രണ്ട് അവർ കൽബേ നമ്മളെ കയ്യിലുണ്ട് കിട്ടിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, വലിച്ചങ്ങോട്ട് കുടിച്ച്. എന്ത് ടേസ്റ്റ് അറിയോ, ഒരു രക്ഷയില്ല. സാധനം പൊളി, കിടുക്കാച്ചി സാധനം കേട്ടോ.
Stars colliding under the moon. Our laughter echoes citywide, a symphony where hearts collide.
ഇനി അടുത്ത ടാസ്ക് റോഡ് മുറിച്ച് കടക്കല്, അപ്പുറത്തേക്ക് എത്തണം. അതാണ് നമ്മുടെ മഹാസിൻ സൂപ്പർ മാർക്കറ്റ്, നമ്മുടെ ഷോപ്പിന്റെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ റോഡ് മുറിച്ചെടുക്കാണ്, വലിയ ടാസ്ക്കാണ് സൗദി അറേബ്യയിൽ റോഡ് മുറിച്ചെടുക്കാൻ.
Time, a spark of love.
അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണാം. Bye bye.